ഈ സംവരണത്തിൻ്റെ പ്രശ്നം പറയുന്ന സമയത്ത് വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമുണ്ട്. എന്താ വെച്ചാൽ മുന്നോക്ക സമുദായത്തിൽ സാധുക്കളില്ലേ? ആ സാധുക്കൾക്കൊരു ഗുണം കിട്ടുന്നതിന് നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നത്? രണ്ടാമതൊരു പ്രചരണം, ഇവിടെ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാം അങ്ങനെ ഇവിടെ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രചരണം രാജ്യത്ത് വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആ രണ്ട് കാര്യത്തെപ്പറ്റി ഞാൻ ഓരോ വാക്ക് പറയാൻ വിചാരിക്കുകയാണ്. ഒന്ന്, ഈ നാട്ടിലെ മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് അവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു നടപടിയെ ഞങ്ങളാരും എതിർക്കുന്നില്ല. എതിർക്കുന്നില്ലാത്ത മാത്രമല്ല, ഞങ്ങൾ മന്ത്രിസഭയിലുണ്ടായിരുന്ന കാര്യത്താണ് മുസ്ലിം നാടാർ പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പ് മുന്നോക്ക വിഭാഗത്തിലെ ആൾക്കാർക്ക് കൂടി ബാധകമാക്കിക്കൊണ്ട്, സാധുക്കൾ കൂടി ബാധകമാക്കിക്കൊണ്ട് ഉത്തരവുകൊണ്ട് വന്ന ഗവൺമെൻറ് ഞങ്ങളുടെ ഗവൺമെൻറ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ അങ്ങനെ അവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്നതിനെതിരല്ല. രണ്ടാമത് ഇവിടെ പറഞ്ഞതുപോലെ ഈ സംവരണത്തിൻ്റെ ആൾക്കാർ എപ്പോഴും ചില ചതികൾ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ ഇതിനെ ഒരു എന്താണ് അവർ ഇങ്ങനെ ദുർബല ജനവിഭാഗത്തിൻ്റെ കാര്യമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് അതും അവർ മുന്നോക്കക്കാരുടെ മുന്നോക്കക്കാർക്ക് തന്നെ കിട്ടുന്ന വിദ്യ ഏത് കാലത്തും അവർ പ്രയോഗിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, മണ്ഡൽ കമ്മീഷൻ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം ഗതിമാറ്റിയ സംഗതിയാണ്. മണ്ഡൽ മസ്ജിദ്, മസ്ജിദിൻ്റെ കാര്യത്തിൽ അവരങ്ങ് വിജയിച്ചു. മണ്ഡലിൻ്റെ കാര്യത്തിൽ മണ്ഡലിൻ്റെ കാര്യത്തിൽ മണ്ഡൽ കമ്മീഷനെതിരായി ആത്മാഹുതി ചെയ്ത കുട്ടികളെ പറ്റി ഹിന്ദു പത്രം ഒരു സർവേ നടത്തിയിരുന്നു. അതിലേറ്റവും രസകരമായ കാര്യം എന്ന് വെച്ചാൽ ആത്മാഹുതിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയത് സംവരണ സമുദായത്തിൽപ്പെട്ട കുട്ടികളെയാണ്. അമ്മാതിരി വിദ്യ പ്രയോഗിക്കുന്ന ആളുകൾ ഇതിലും കാണിക്കുന്ന ഒരു വിദ്യ എന്താണ്? E W S, economic weaker section, അത് പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള കിട്ടാനുള്ള വ്യവസ്ഥ എന്താണ്? അതിന് മാനദണ്ഡം എന്താണ്? ഈ നാല് ലക്ഷത്തിൻ്റെ വരുമാനത്തിൻ്റെ സംഗതി ഒന്ന്. രണ്ടാമത്, കോർപ്പറേഷൻ്റെ ഉള്ളിൽ അമ്പത് സെൻറ്റ് ഭൂമി അമ്പത് സെൻറ്റ് ഭൂമി ഉള്ളവർക്ക് അവർ വരെ ഇതിന് അർഹരാണ്. മുനിസിപ്പാലിറ്റിയിൽ എഴുപത്തഞ്ച് സെൻറ്റ് ഭൂമി വരെ ഉള്ളവരും ഇതിനർഹരാണ്. പഞ്ചായത്തിൽ രണ്ടര ഏക്കറ ഭൂമി ഉള്ളവർ ഇതിനർഹരാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ അമ്പത് സെൻറ്റ് ഭൂമി സ്വന്തമായിട്ടുള്ളവൻ സാധുവാണോ പണക്കാരനാണോ? അവൻ്റെ വീട്ടിൽ അടിച്ചളിക്കാൻ വരുന്ന അല്ലെങ്കിൽ ജോലി ചെറിയ ജോലി ചെയ്യാൻ വരുന്ന പാവപ്പെട്ട മുന്നോക്ക സമുദായത്തിലെ ഒരു സഹോദരിയുടെ മകൻ ഇതിന് കിട്ടുമോ? അല്ലെങ്കിൽ അവിടുത്തെ യജമാനന് കിട്ടുമോ?
ഒരു പഠിച്ചിട്ട് അവർക്കാണ് പഠിക്കാൻ മേലോട്ട് പോകാനുള്ള സൗകര്യമുള്ള ഈ സാധുക്കൾ എവിടെ പോകാൻ? അപ്പോൾ കിട്ടാൻ പോകുന്ന ആർക്കാണ്? ഈ പ്രഭുക്കന്മാർക്ക് തന്നെയാണ്. ഇവിടെ മനോജൊക്കെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഉദ്യോഗ സംവരണങ്ങൾ ബഹുഭൂരിപക്ഷം സ്ഥാപിച്ച് വെച്ചവരാണ്. പിന്നോക്ക സമുദായത്തിൻ്റെ ചട്ടിയിൽ കൂടി കൈയിട്ട് വാരി അതിനെ അവരുടെ സ്വന്തമാക്കുന്നത്. പഞ്ചായത്തിൽ രണ്ടര ഏക്കറയാണ് ലിമിറ്റ്. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഇ ഡബ്ല്യു എസ് എന്ന ഓമന പേര് കൊടുത്തിട്ട് ഇതിൽ നിന്ന് ആ വിധത്തിലുള്ള ഒരു ചൂഷണത്തിന് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമതൊരു സംഗതി ചുരുക്കി ഞാൻ പറയുകയാണ്, വലിയൊരു വർഗീയത പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്, പ്രത്യേകിച്ച് അതിൻ്റെ മുന്നിലുള്ളത് ഇടതുപക്ഷമാണ്. ഇവിടെ സംവരണം പ്രശ്നം പൊത്തി കൊത്തി ഉയർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. എന്താണ് ഇതിൽ വർഗീയത? ഇതിന് വർത്തമാനം പറയാൻ ഒരുപക്ഷേ സംവരണ സമുദായത്തിൽ ശബ്ദിക്കാൻ നിവൃത്തി പോലും ഇല്ലാതെ കുറേ പാവങ്ങളുണ്ട്. അവരൊരു പക്ഷേ അത്ര മുൻ മിണ്ടുന്നുണ്ടാവില്ല. പക്ഷെ ഇതിൽ ആരൊക്കെയുണ്ട്? ഇതിലെന്ന് പറഞ്ഞാൽ ഈഴവർക്ക് പതിനൊന്ന് ശതമാനമുണ്ട്, മുസ്ലിങ്ങൾക്ക് പത്ത് ശതമാനം, ലത്തീൻ കത്തോലിക്കർക്ക് നാല് ശതമാനം, വിശ്വ ഫോർത്ത് ഗ്രേഡിലാണ് പറയുന്നത് വിശ്വകർമ്മജർക്ക് രണ്ട് ശതമാനം, എസ് ഐ യു ടിക്ക് രണ്ട് ശതമാനം, ധീവര സമുദായത്തിന് രണ്ട് ശതമാനം, ഹിന്ദു നാടാർ ഒരു ശതമാനം, other backward other backward class Hindus അവർക്ക് ആറ് ശതമാനം. ഈ എല്ലാ നീതി നിഷേധിക്കപ്പെട്ട ജനവിഭാഗത്തിൻ്റെയും ഒരു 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 സംഗതിയാണിത്. ഇതിനെന്തിനാണ് മുസ്ലിമിൻ്റെ പേര് പറയുന്നത്? അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എന്നും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സംവരണം പാടില്ല എന്ന് പറയുന്ന ആളുകൾ, ആ സിദ്ധാന്തം പറയുന്ന ആൾക്കാർ എന്നും പറയാറുള്ളത് സംവരണത്തെ പറ്റി പറഞ്ഞാൽ അത് വർഗീയമെന്നാണ്. ഇപ്പം ലീഗിനെ പ്രതിനിധീകരിച്ച് ഞങ്ങളൊക്കെ വേണ്ടിയിട്ടുണ്ട്, മറ്റു മുസ്ലിം സമുദായത്തിനെയും മറ്റ് സമുദായങ്ങളൊക്കെ പ്രതിനിധീകരിച്ച ആൾക്കാരുണ്ട്. ലീഗ് പറഞ്ഞാൽ വലിയ അപകടമാണ്. എന്താ ലീഗ് പറഞ്ഞാൽ അപകടം? ലീഗ് മുസ്ലിം സമുദായത്തെ പറ്റി പറയുന്നത് വർഗീയതയാണെന്ന് പ്രചരിപ്പിക്കലാണ് ഇവരുടെ ഏറ്റവും വലിയ ക്രൂര വിനോദം. അത് തിരുത്തി കുറിക്കാൻ അത്യാവശ്യമാണ്. ഇത് നുണപ്രചരണമാണ്. ഇവിടുത്തെ എല്ലാ നീതി നിഷേധിക്കപ്പെട്ട പ്രാന്തവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന് വേണ്ടിയുള്ള മുന്നേറ്റത്തിൽ എല്ലാവരും ഉണ്ട്. ഈ സ്റ്റേജിലിരിക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ പറയാം, ഇവർക്കൊക്കെ ഇവരൊക്കെ കേസിലെ കക്ഷികളാണ്. മുസ്ലിം ലീഗ് പക്ഷി കക്ഷിയാണ്, മുസ്ലിം ലീഗ് രണ്ട് കേസിൽ കക്ഷിയാണ്. അതായത് ഈ ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റി ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിലുള്ള കേസിൽ ലീഗുണ്ട്. അതുപോലെ തന്നെ ഇത് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള തെറ്റായ വ്യാഖ്യാനത്തെ പറ്റിയും ഞങ്ങളതിൽ കേസുണ്ട്. ഇവരൊക്കെയുണ്ട്. അവരെല്ലാവരും അതിന് എല്ലാവരും പറഞ്ഞോണമെന്നില്ല, എല്ലാവരുടെയും കക്ഷിയിലൊക്കെ തന്നെ കക്ഷിയായി ചേർന്നതിൻ്റെ പട്ടികയൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ ഈ നിലയിലുള്ള ഒരു വർഗീയ ചിത്രം അതിന് കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു സംഗതിയുണ്ട്. മറ്റൊരു സംഗതി മറ്റൊരു സംഗതി എന്ന് പറയുന്നത് ഇവിടെ ഇവിടെ ശ്രീ മനോജ് ചൂണ്ടിക്കാണിച്ചു, കേരള ഗവൺമെൻറ് ഇപ്പോൾ കേരള ഗവൺമെൻറ് ഇതിൽ വലിയ ക്രൂരതയാണ് കാണിച്ചിട്ടുള്ളത്. കേരള ഗവൺമെൻറ് കാണിച്ച ക്രൂരതയിൽ അവരെന്ത് ചെയ്തു? പിന്നോക്ക വിഭാഗത്തിനൊരു പെർസെൻറ്റേജ് ഉണ്ട് ഇവിടെ സംവരണ സമുദായങ്ങൾക്ക്. ആ പെർസെൻറ്റേജ് ഒന്ന് വെച്ച് നോക്കുന്ന സമയത്ത് ഇവർ ചെയ്തിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ചാൽ പത്ത് ശതമാനം ഫുള്ളായിട്ട് അവരെന്ത് ചെയ്തു? കൊടുത്തു. പത്ത് ശതമാനം ഫുള്ളായിട്ട് കൊടുത്താലുണ്ടാകുന്ന പ്രത്യാഘാതം എന്താണ്? ഇവിടെ ഉദാഹരണമായിട്ട് ഇവിടെ പറഞ്ഞ കാര്യമാണ്. ഇവിടെ പി ജി, മെഡിക്കൽ പി ജിയിൽ വളരെ കുറച്ച് സീറ്റേ ഉള്ളൂ. വളരെ കുറച്ച് സീറ്റുള്ളതിൽ ഇവിടെ സമുദായം തിരിച്ച കണക്ക് നോക്കുകയാണെങ്കിൽ പിന്നെ എം ബി ബി എസിൻ്റെ മൊത്തത്തിലുള്ളത് പി ജിൻ്റെത് നിങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ പി ജിൻ്റെത് നോക്കുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിനുള്ളത് ഈഴവക്കുള്ളത് മൂന്ന് ശതമാനവും മുസ്ലിങ്ങൾക്കുള്ളത് രണ്ട് ശതമാനം. ഇത് പ്രകാരം എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഈ സംവരണ സീറ്റുകളിൽ ഈഴവർക്ക് പതിമൂന്ന് സീറ്റ് കിട്ടി, മുസ്ലിങ്ങൾക്ക് ഒമ്പത് സീറ്റ് കിട്ടി. എന്നാൽ പത്ത് ശതമാനം ഡയറക്റ്റായിട്ട്, അതായത് ഈ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട രണ്ട് സമുദായങ്ങളുടെ കാര്യം ഞാൻ അവിടെ പറഞ്ഞത്, ഈഴവയും മുസ്ലിങ്ങളും പത്ത് പതിമൂന്ന് ഒമ്പത് യഥാക്രമം. അവർക്ക് മുപ്പ അവർക്ക് ഈ സീറ്റുകളാണ് കിട്ടിയതെങ്കിൽ, ഈഴവർക്ക് മുസ്ലിങ്ങൾക്ക് ഇതാണ് കിട്ടിയതെങ്കിൽ ഇവിടുത്തെ മുന്നോക്ക സമുദായത്തിന് പത്ത് ശതമാനം കൊടുത്തപ്പോൾ മുപ്പത് സീറ്റ് കിട്ടി. ഇവിടെയാണ് കള്ളക്കളി. എന്താ ഇതിൻ്റെ കാര്യം? ഇവിടെ ഈ പിന്നെ ഭരണഘടനാ ഭേദഗതി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് പത്ത് ശതമാനം കൊടുക്കണ്ട. ഭരണഘടനാ ഭേദഗതി പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ up to up to ten percent എന്നാണ്. കൃത്യമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് പറഞ്ഞത് nothing in this section in this article shall prevent the state from making any provision for reservation of appointment on the post of favour of any economically weaker section എന്നെല്ലാം പറഞ്ഞു വെച്ചിട്ട് അവസാനം പറയുന്നത് in addition to the existing reservation and subject to a maximum of ten percent of the post in each category. Subject to a maximum എന്ന് പറഞ്ഞാൽ എന്താണ്? സബ്ജക്ട് ടു എ മാക്സിമം എന്ന് പറയുമ്പോൾ കേരള ഗവൺമെൻറ് കൊടുത്ത വ്യാഖ്യാനം എന്താ വെച്ചാൽ ഈഴവന്മാർക്ക് പിന്നെ മുസ്ലിമീങ്ങൾക്ക്, ലത്തീൻ കത്തോലിക്കർക്ക്, മറ്റ് ഹിന്ദു ജനവിഭാഗത്തിന് സാധുക്കൾക്കെല്ലാം ആ പറഞ്ഞ ശതമാനത്തിൽ നിർത്തുകയും സ്ട്രെയിറ്റ് അവേ ആകെ ഉള്ള സീറ്റിൻ്റെ പത്ത് ശതമാനം മുന്നോക്കക്കാർക്ക് കൊടുക്കുകയും ചെയ്തു. അവിടെയാണ് ചതിയുടെ ഏറ്റവും വലിയ ആഴങ്ങൾ കാണുന്നത്. അങ്ങനെയുള്ള കാര്യം ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്തു. ഗവൺമെൻറ് ഇപ്പോൾ ഏ എന്താ പറയുക, അവർ ഒരു ഒരു കണക്കൂട്ടലായിട്ട് നിൽക്കുകയാണ്. ഇതൊന്നും സാരമില്ല, ഇതൊന്നും പൊങ്ങി വരില്ല. തെരഞ്ഞെടുപ്പിൽ ചില സ്റ്റാറ്റി ഒരു സ്റ്റാറ്റിക്സ് അവർ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ അവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം കോവിഡ് പത്തൊമ്പതായതുകൊണ്ട് ആൾക്കാർ റോട്ടിൽ ഇറങ്ങിയിട്ട് വലിയ പ്രക്ഷോഭങ്ങളോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല, ശരിയാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കണ്ട, ഈ നാട്ടിൽ പ്രാന്തവൽക്കരിക്കപ്പെട്ട നീതി നിഷേധിക്കപ്പെട്ട ജനങ്ങൾ അവർക്കും വോട്ടുണ്ടെന്നുള്ള വിവരം ഗവൺമെൻറ് മനസ്സിലാക്കുന്നത് നല്ലതാണ്. രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഏത് പാർട്ടിയായിരുന്നു അവർക്കും വോട്ടുണ്ട്. അവർ നീതി നിഷേധിക്കപ്പെട്ടതിൽ വേദനയുള്ളവരാണ്. അത് ഗൗരവമായിട്ടെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഗൗരവമായിട്ടെടുക്കണം. മാത്രമല്ല, ഒരു ഗവൺമെൻറ്റിനും കണക്കൂട്ടൽ വേണ്ട. ഇവിടുത്തെ പിന്നോക്ക വിഭാഗങ്ങൾ അവരുടെ കാര്യമൊന്നും സാരമില്ല, ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ്, അവരങ്ങ് കിട്ടിക്കോളും, അവരെ വോട്ട് കിട്ടിക്കോളും, അവർ പ്രതിഷേധിക്കില്ല എന്നുള്ളൊരു കണക്കൂട്ട് തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ള സംഗതി. മറ്റ് പല കാര്യങ്ങളും ഇവിടെ സൂചിപ്പിക്കാനുണ്ട്. ഭരണഘടന ഇവിടെ പറഞ്ഞു, മുനീർ സാഹിബ് പറഞ്ഞു. ഇവർക്ക് എന്താ ഭരണഘടനയോടുള്ള സംഗതി, ഭരണഘടനയോട് എന്താ താല്പര്യമാണുള്ളത്? ഇത് ചെറിയ കാര്യമല്ല. ഇന്നിപ്പോൾ എൻ എസ് എസ് ഒരു കേസ് പോയിട്ടുണ്ടല്ലോ. എൻ എസ് എസ് കേസ് പോയിട്ട് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, സംവരണത്തിൻ്റെ റൊട്ടേഷനിൽ മുന്നോക്ക വിഭാഗത്തെ നമ്പർ വൺ ആക്കണമെന്നാണ്. ഇപ്പം തന്നെ പിന്നോക്ക വിഭാഗത്തിൻ്റെ ആനുകൂല്യങ്ങൾ ഈ പറഞ്ഞ മാതിരി കവർന്നെടുത്തിട്ട് ഇനിയിപ്പോൾ ചാർട്ടിൽ ഇതിൻ്റെ റൊട്ടേഷൻ റൊട്ടേഷനിൽ ഇപ്പോഴുള്ള ചാർട്ടിൽ അവരെ നമ്പർ വണ്ണാക്കി കൊണ്ടുവരണമെന്നാണ്. ഇത് പറയാൻ അവർക്ക് കരുത്ത് കൊടുത്തത്, അന്യായമായി ഇങ്ങനൊരു സംഗതിക്ക് ഇറങ്ങാൻ അവർക്ക് ആവേശം കൊടുത്തത് ഗവൺമെൻറ് എടുത്ത നിഷേധാത്മകമായ സമീപനമാണ്. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള കാര്യം, ഇത് ഇത്തരം ശ്രമങ്ങൾ എന്നും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു ഇന്ദ്രസാഹാനി കേസിനെ പറ്റിയൊക്കെ ഇവിടെ പറഞ്ഞു. ഇത് നിയമപരമായി ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. നിയമപരമായിട്ട് നോക്കിയാൽ ഇത് നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കാരണം എന്താ വെച്ചാൽ, ഇന്ദ്ര സഹാനി കേസിനെ പറ്റി ഇവിടെ പറഞ്ഞു. ഇന്ദ്ര സഹാനി കേസിൽ ചർച്ച ചെയ്ത പോയിന്റാണിത്. സാമ്പത്തിക മാനദണ്ഡം ആകാമോ അല്ലയോ? അത് കോടതി പറഞ്ഞു പറ്റില്ല. കാരണം എന്താ വെച്ചാൽ, ഉദ്യോഗ നിയമനങ്ങൾ ഇന്ന് തന്നെ ബഹുഭൂരിപക്ഷം കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്ക് വീണ്ടും ആനുകൂല്യം സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? ഇതിൻ്റെ ഹയറാർക്കിനെ തന്നെ തെറ്റിക്കും, അതിൻ്റെ മോണോപ്ലൈസേഷനിലേക്ക് ഇത് പോകും എന്ന് കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതേക്കുള്ള ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ശക്തിയായിട്ട് ഞങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. കേരളത്തിലിപ്പോൾ ഈ കേരളത്തിലും ഇന്ത്യയിൽ എല്ലായിടത്തും ഈ കോവിഡിൻ്റെ മറവിൽ, കോവിഡ് അവർക്ക് പല കാര്യത്തിലും രക്ഷയാണ്. കാരണം കോവിഡിൻ്റെ മറവിൽ ഇമ്മാതിരി ദ്രോഹങ്ങളെല്ലാം അവർ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിനേക്കാൾ വലിയ ആവേശം ഇവിടെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വർഗപരമായിട്ട് ഇത്തരം കാര്യത്തിൽ സമീപനമുണ്ട്. കാര്യം ഇ എം എസിൻ്റെ ഇ എം എസ് ചെയർമാനായിട്ടുള്ള ഭരണപരിഷ്കാര കമ്മീഷൻ്റെ ആദ്യത്തെ റിപ്പോർട്ടിലാണ് പറഞ്ഞിട്ട് എന്ത്, ഈ സാമുദായിക സംവരണം ക്രമത്തിൽ ഇല്ലായ്മ ചെയ്ത് സാമ്പത്തിക സംവരണം എന്നുള്ള സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുള്ളത് ഇ എം എസ് ഭരണപരിഷ്കാര കമ്മീഷനാണ്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് അവർ കേന്ദ്രത്തെക്കാൾ വലിയ ആവേശം ഈ കാര്യത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ കൂടിയിട്ടുള്ള ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരോടുമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്, യോജിച്ച പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരണം. അതിന് പരിമിതിയുണ്ട്. എങ്കിൽ പോലും ഗവൺമെൻറ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാം സമ്മതിച്ച് മൂളി പാവങ്ങൾ ഇരിക്കുകയാണെന്ന് വേണ്ട, കണക്ക് കൂട്ടൽ വേണ്ട. ഈ ധാർമ്മിക രോഷം അവരുടെ മനസ്സിലുണ്ട്. ആ ധാർമ്മിക രോഷം പ്രകടിപ്പിക്കേണ്ടടുത്ത് അത് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് മാത്രമാണ് അത് സംബന്ധിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എല്ലാവർക്കും എൻ്റെ വാക്കുകൾ കേട്ടതിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, അഭിവാദനങ്ങൾ.
നന്ദി.